എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ഉച്ചത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യൂ കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ രാവിലെ പുട്ടായിരുന്നു കേട്ടോ. പുട്ടും കടലക്കറിയായിരുന്നു. എൻ്റെ കടലക്കറിയൊക്കെ കുറേ പേർക്ക് ഞാൻ ഇതിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഫുൾ കടലക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഇല്ല. ആ കടലക്കറിയിൽ നിന്ന് വ്യത്യാസപ്പെട്ടിട്ട് വട വറുത്തരച്ചൊരു കടലക്കറിയാണ്. അപ്പോൾ ആ വറുത്തരയ്ക്കണ ഭാഗം മാത്രം ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പുട്ടൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. പുട്ട് നനയ്ക്കാനും വലിയ ഒക്കെ അറിയാത്തവരാരും ഉണ്ടാവില്ല. നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ഭക്ഷണമാണല്ലോ, ദേശീയ പലഹാരമാണ് രാവിലത്തെ പുട്ട്. ഈസി പണിയാണല്ലോ അല്ലേ. അപ്പോൾ പുട്ടിനൊക്കെ നനച്ച് വെച്ച് തേങ്ങയൊക്കെ ചിരവി ചിലപ്പോൾ നമുക്ക് കടലയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഞാൻ അരപ്പിനുള്ളത് മാത്രമേ ഈ വീഡിയോയിൽ അധികം കാണിക്കുന്നു. എല്ലാം ഉള്ളി വഴറ്റണതും എല്ലാം ഒന്നും ഇതിലില്ല കേട്ടോ. അത് ഇതിൽ പെരിഞ്ചീരകമുണ്ട്, കുറച്ച് ജീരകമുണ്ട്, കുരുമുളകും ഉണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ നാളികേരവും കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ടുള്ളത് എടുത്തിട്ട് ഒന്ന് നന്നായി നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ വരില്ലേ, അതുവരെ ഒന്നിങ്ങനെ മൂപ്പിക്കുക. നല്ല മണം വരും മൂത്ത് കഴിഞ്ഞ്. ആ മണം വരുന്ന സമയത്ത് നമ്മുടെ പൊടികളൊക്കെ ചേർക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ചിക്കൻ മസാല, ഗരം മസാല ഏതാ വെച്ചാൽ കേട്ടോ. എന്നിട്ട് അതിനെ നന്നായിട്ട് മൂ വറ നന്നായി ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയ ശേഷം അരയ്ക്കുക കേട്ടോ. ആറിയിട്ട് അരയ്ക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എണ്ണയിലിട്ട് ചൂടാക്കി സവാളയോ ചെറിയുള്ളിയോ, ഞാൻ ചെറിയുള്ളി എന്നിട്ടത്, ചെറിയുള്ളിയൊക്കെ കുനുകുനാന്ന് അരിഞ്ഞിട്ടിട്ട് പിന്നെ ഈ നമ്മുടെ ഈ മസാലയും പിന്നെ നമ്മുടെ ഈ വേവിച്ച് വെച്ചിട്ടുള്ള കടലയൊക്കെ കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നല്ല കറിവേപ്പിൻ്റെ ഇലയും അങ്ങോട്ട് ഇടുക. കറിവേപ്പിൻ്റെ ഇല നമ്മുടെ താത്ത തന്നതാട്ടോ. അതൊക്കെ കറിവേപ്പിൻ്റെ ഇല താത്തി വാങ്ങി വെച്ചിട്ട് നമ്മുടെ പുട്ട് അങ്ങോട്ട് വെച്ചു കേട്ടോ. നമ്മുടെ നമ്മൾ കുക്കറിൻ്റെ മറ്റേ വിസിൽ വെച്ചിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കുക, പുട്ടുക്കലമല്ല. അപ്പോൾ കുറ ഒരു കുറച്ച് ചിരട്ടപ്പുട്ടും ഉണ്ടാക്കി, കുറച്ച് നോർമൽ പുട്ടും ഉണ്ടാക്കി കേട്ടോ. കുട്ടികൾക്ക് ചിരട്ടപ്പുട്ടാണ് ഇഷ്ടം. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്, എന്നാലും അവർക്ക് ആ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ ഷേപ്പാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ ഞാൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നാമത് പുട്ടൊന്നും വലിയ പിടുത്തമില്ല. പക്ഷേ പിടുത്തമുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കടലക്കറി ഉണ്ടാക്കിയ ചീഞ്ചട്ടി ഉണ്ടല്ലോ, ചീഞ്ചട്ടിയല്ല നമ്മുടെ ചട്ടി, ആ ചട്ടിയിൽ ആ എരിവൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ആദ്യത്തെ കുറച്ച് കറി ഞാൻ അതിൽ ബാക്കി വെച്ചിട്ട് ഈ പുട്ടൊരു കഷ്ണം അതിലിട്ടിട്ട് അങ്ങനെ കഴിക്കുക കേട്ടോ പതിവ്. അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ പരിപാടികൾ തുടയ്ക്കലും അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഇല ഇങ്ങനെ വെച്ചാൽ വാടിപ്പോവും. അപ്പോൾ അതിനെ നമ്മളൊക്കെ ഫുൾ ചിലപ്പോൾ അങ്ങനെ ഊരിയിടുക പതിവ് കേട്ടോ ഫുള്ളും. അതിനൊക്കെ ഒന്ന് ഞെട്ടിയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒക്കെ ഇതിനെ ഓരോന്നോരോന്നായിട്ട് അട അങ്ങനെ ഇങ്ങനെ അടച്ചിട്ട് എയർ എടുക്കാത്ത രീതിയിൽ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലേ കുറച്ച് ദിവസം, കുറച്ച് ദിവസമല്ല കുറേയേറെ ദിവസം നിൽക്കും. അല്ലാതെ നമ്മൾ ഇങ്ങനെ വെച്ച് ഈ തണ്ടോടക്കനെ വെച്ച് കഴിഞ്ഞാൽ നിൽക്കുകയില്ല. കുപ്പിയിലിട്ട് അടച്ച് വെച്ചാലും നിൽക്കും കേട്ടോ. അപ്പോൾ ഈ പിന്നെ ഞാൻ ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കണമെന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ചോറുണ്ടായിരുന്നു, തീയലുണ്ടായിരുന്നു, നമ്മുടെ മത്തനും പയറും കൂടി ഒരു ഓല ഉണ്ടായിരുന്നു, ബീട്രൂട്ട് അച്ചാറുണ്ടായിരുന്നു, കാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, മുളക് വറുത്തത് ഉണ്ടായിരുന്നു കേട്ടോ. നോണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കൂടി അങ്ങോട്ട് കഴിച്ച് അങ്ങോട്ട് നല്ലൊരു ഉറക്കം അങ്ങോട്ട് പാസ്സാക്കി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ബൈ.